Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
IPLന്റെ പുതിയ സീസണ് ഇനിയും മാസങ്ങളുണ്ടെങ്കിലും താരങ്ങളുടെ കൂടുമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. മെഗാ താരലേലം നടക്കാനിരിക്കെ പല വമ്പൻ ട്രാൻസ്ഫറുകളും വൈകാതെ കാണാനാകുമോ എന്നാണ് ആരാധകരുടെ ആവേശം. രോഹിത് ശർമ്മ, KL Rahul തുടങ്ങിയവരെല്ലാം പുതിയ ടീമിന് വേണ്ടിയാകും അടുത്ത സീസണിൽ കളിക്കുക എന്ന പുതിയ ഗോസിപ്പുകളുമുണ്ട്. അതിനൊരു പുതിയൊരു പോസ്റ്റാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ T20 നായകനും മുംബൈ ഇന്ത്യൻസിന്റെ സൂപ്പർ താരമായ സൂര്യകുമാർ യാദവ് മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്ന പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇത്തരമൊരു വമ്പൻ കൂടുമാറ്റത്തിന് സൂചന നൽകുന്ന പോസ്റ്റും കാണാനിടയായി. സൂര്യകുമാർ യാദവ് ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ചേരും. ഇതാ അത് നടന്നു കഴിഞ്ഞു. ഇടപാട് നടക്കാനിരിക്കുകയാണ്. എല്ലാ രേഖകളും അംഗീകരിച്ചുവെന്ന ക്യൂറേറ്റർ എന്ന പേരിലുള്ള അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞ ജേഴ്സിയിലുള്ള സൂര്യകുമാർ യാദവിന്റെ ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. ഇതേ പോസ്റ്റിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം മുംബൈയോ CSK സൂര്യ ഇതിനെക്കുറിച്ച് പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് വിവരം. മുംബൈ ഇന്ത്യൻസിനൊപ്പം സൂര്യകുമാർ യാദവ് അടുത്ത സീസണിൽ തുടർന്നേക്കില്ല എന്ന റിപ്പോർട്ടുകളും സജീവമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ചേർന്ന് അദ്ദേഹത്തിന്റെ നേരത്തെ തന്നെ പേര് പുറത്തു വന്നിരുന്നു. എന്നാൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി സൂര്യകുമാർ യാദവ് KKRലേക്ക് പോകുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്. മുംബൈ ഇന്ത്യൻസിലെ പല കാര്യങ്ങളും സൂര്യകുമാർ യാദവിന് അതൃപ്തി ഉണ്ടായിരുന്നു. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതടക്കം സൂര്യയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. രോഹിത്തിന് ശേഷം ടീമിന്റെ ക്യാപ്റ്റൻസി ലഭിക്കേണ്ടിയിരുന്നത് സൂര്യയ്ക്ക് തന്നെയായിരുന്നു. നേരത്തെ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടെയായിരുന്നപ്പോഴാണ് പകരം ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിലേക്ക് മടക്കിയെത്തിക്കുന്നത്. അത് ടീമിൽ ഭിന്നതയ്ക്കടക്കമുള്ള കാരണങ്ങൾ ഉണ്ടാക്കിയെങ്കിലും വളരെ ശാന്തമായി തന്നെ സീസൺ അവസാനിപ്പിച്ചു. മുംബൈ ഇന്ത്യൻസ് അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുവെങ്കിലും T20 ലോകകപ്പിലെ വിജയം പല താരങ്ങൾക്കും നിർണായകമായിരുന്നു. ദിവസങ്ങൾക്കകം തന്നെ ടീമിനെ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം പല ടീമുകൾക്കുമുണ്ട്. 4 അല്ലെങ്കിൽ 5 താരങ്ങളെയാണ് ഈ സീസൺ IPLന് മുന്നോടിയായി റീറ്റെയിൻ ചെയ്യുക. വരും ദിവസങ്ങളിലാണ് അതിന്റെ ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വരിക.